എന്തുകൊണ്ട് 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 Sunday tech time എന്ന് പറയുന്ന ഇത്രയും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഈ ഒരു സെഗ്മെന്റിന്റെ വ്യൂസ് കൂടാത്തത് എന്തുകൊണ്ട്? കഴിഞ്ഞ അറുപത്തിയേഴ് എപ്പിസോഡായിട്ട് നമുക്ക് കിട്ടുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ആ ഒരു ലെവലിലുള്ള ഒരു വ്യൂസാണ്. ഓരോ ആഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ഇതെങ്കിലും കയറിപ്പോവും കയറിപ്പോവും എന്നൊരു പ്രതീക്ഷ ഉണ്ടാവാറുണ്ട്. പ്രതീക്ഷ നടക്കാറില്ല. എന്തായാലും എല്ലാവർക്കും സൺഡേ ടെക് ടൈമിന്റെ അറുപത്തി എട്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. M W C two thousand twenty five Mobile World Congress two thousand twenty five എന്ന് പറയുന്ന എക്സിബിഷൻ ലാസ്റ്റ് വീക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നാല് ദിവസം നീണ്ടു നിന്നിരുന്ന ഒരു ഇവന്റ് ആയിരുന്നു. ആ ഒരു ഇവന്റിൽ പുതിയ സ്മാർട്ട് ഫോണുകൾ, പുതിയ സോഫ്റ്റ്വെയർ സൈഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഇവന്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയതിൽ the best phone എന്ന് പറയുന്ന അവാർഡ് വിൻ ചെയ്തിരിക്കുന്നത് ഗൂഗിളിന്റെ സൈഡിൽ നിന്നുള്ള പിക്സൽ നയൻ പ്രോ എന്ന് പറയുന്ന മോഡലാണ്. പിന്നെ the best in show എന്ന് പറയുന്ന കാറ്റഗറിയിൽ വിൻ ചെയ്തിരിക്കുന്നത് ഷവോമിയുടെ സൈഡിൽ നിന്നുള്ള ഫിഫ്റ്റീൻ അൾട്രാ എന്ന് പറയുന്ന മോഡലാണ്. പിന്നെ ബ്രേക്ക് ത്രൂ ഇന്നോവേഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വിൻ ചെയ്തിരിക്കുന്നത് ഗൂഗിളിന്റെ സൈഡിൽ നിന്നുള്ള ജെമിനൈ സോഫ്റ്റ്വെയർ ആണ്. പിന്നെ ബെസ്റ്റ് കണക്റ്റഡ് കൺസ്യൂമർ ഡിവൈസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വിൻ ചെയ്തിരിക്കുന്നത് ടെക്നോയുടെ സൈഡിൽ നിന്നുള്ള mega mini gaming G one എന്ന് പറയുന്ന ഡിവൈസ് ആണ്. സോ ഇത്രയും അവാർഡുകളാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് തുടർന്നുള്ള ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ലാസ്റ്റ് വീക്ക് ആപ്പിളിന്റെ സൈഡിൽ നിന്ന് അവരുടെ നെക്സ്റ്റ് ജനറേഷൻ പ്രോസസ്സറുകൾ വെച്ചിട്ടുള്ള പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. MacBook Air M four, M four Max, അതുപോലെ എം ത്രീ അൾട്രാ എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ച് വരുന്ന Mac Studio, iPad Air M three, അതേപോലെ iPad two thousand twenty five, അതായത് ലെവൻത്ത് ജനറേഷൻ നോർമൽ ഐപാഡും വരുന്നുണ്ട്. അവിടെ കൊടുത്തിരിക്കുന്നത് എ സിക്സ്റ്റീൻ ബയോണിക് ആണ്. അവിടെ നമുക്ക് ആപ്പിൾ ഇന്റലിജൻസിന്റെ സപ്പോർട്ട് കിട്ടുന്നില്ല. സോ ഇത്രയും പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യൻ പ്രൈസിങ് കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. നെക്സ്റ്റ് വീക്കോട് കൂടിയിട്ട് ഇന്ത്യയിലും ഈ പ്രൊഡക്റ്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. സോ നെക്സ്റ്റ് ജനറേഷൻ പ്രൊഡക്റ്റുകൾ ആപ്പിളിന്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. Xiaomi fifteen Ultra എന്ന് പറയുന്ന ഫോണിന്റെ ഗ്ലോബൽ ലോഞ്ച് എം ഡബ്ല്യു സി ഇവന്റിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോണിന്റെ ഇന്ത്യൻ ലോഞ്ച് മാർച്ച് പതിനൊന്നാം തീയതിയാണ് വരാനായിട്ട് പോകുന്നത്. അതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫോണുകളും വരുന്നുണ്ട്. Xiaomi ഫിഫ്റ്റീനും വരുന്നുണ്ട്, ഫിഫ്റ്റീൻ അൾട്രയും വരുന്നുണ്ട്. ഈ ഒരു ഫിഫ്റ്റീൻ അൾട്രയുടെ കാര്യത്തിൽ ഫോട്ടോഗ്രാഫി കിറ്റ് ലെജൻഡ് എഡീഷൻ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ എഡീഷനും കൂടി, അതായത് സ്പെഷ്യൽ ഫോട്ടോഗ്രാഫിക്ക് വേണ്ട ട്രിഗേഴ്സ് കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ കിറ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ലിമിറ്റഡ് എഡീഷനും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എനിവേ മാർച്ച് പതിനൊന്നാം തീയതിയാണ് ഈ ഒരു ഫോൺ വരാനായിട്ട് പോകുന്നത്. വളരെ ലിമിറ്റഡ് നമ്പറുകളായിരിക്കും, വളരെ അധികം യൂണിറ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. സോ എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. അതായത് മാർച്ച് പതിനൊന്നാം തീയതി Xiaomi fifteen series ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Acer എന്ന് പറയുന്ന കമ്പനിക്ക് ആദ്യം ഇന്ത്യയിൽ ഫോണുകൾ ഉണ്ടായിരുന്നു, പിന്നെ എപ്പോഴോ അത് നിർത്തിപ്പോയി. ഇപ്പൊ മെയിനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മോണിറ്ററുകൾ വരുന്നുണ്ട്, അവരുടെ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീണ്ടും ഈ ഒരു മാസം അവർ സ്മാർട്ട് ഫോണുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് തിരിച്ചു വരാൻ പോവുകയാണെന്നാണ് പറയുന്നത്. രണ്ട് മോഡലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. Acer Pure, Acer One Liquid എന്നാണ് അതിന്റെ മോഡലിന്റെ പേര് സ്റ്റാർട്ട് ചെയ്യുന്നത്. S one six two E four അതേപോലെ S two seven two E four എന്ന് പറയുന്ന രണ്ട് മോഡലിലാണ് ഫോണുകൾ ഇറക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള ഒരു നെയിമിങ് ആദ്യമായിട്ടാണ് സ്മാർട്ട് ഫോണിന്റെ കാര്യത്തിൽ കേൾക്കുന്നത്. എന്തായാലും മാർച്ച് മാസത്തിൽ തന്നെ ഏസറിന്റെ സൈഡിൽ നിന്നുള്ള രണ്ട് സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ആമസോണിൽ കൊടുത്തിട്ടുണ്ട്.
സോ അധികം വൈകാതെ ഏസറിന്റെ സൈഡിൽ നിന്നുള്ള രണ്ട് ഫോണുകൾ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. എം ഡബ്ല്യു സി ഇവന്റിൽ ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് ഫ്ലിപ്പ് ഫോണിൽ തന്നെ മൂന്ന് മടക്ക് മടക്കാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സീറോ മിനി ട്രൈഫോൾഡ് കൺസെപ്റ്റ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ നോക്കുകയാണെങ്കിൽ ബുക്ക് പോലെ മടക്കാൻ പറ്റുന്ന ഫോൾഡ് ഫോണുകൾ ഓൾറെഡി ഹുവായുടെ സൈഡിൽ നിന്ന് ചൈനയിൽ ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഈ പറയുന്ന സെയിം കൺസെപ്റ്റിലുള്ള ബുക്ക് പോലെ മടക്കാൻ പറ്റുന്ന ട്രൈഫോൾഡ് ഫോൺ സാംസങ്ങിന്റെ സൈഡിൽ നിന്നും ഈ വർഷം ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫ്ലിപ്പ് ടൈപ്പിൽ ട്രൈഫോൾഡ് ചെയ്യാൻ പറ്റുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സോ ആ ഒരു കൺസെപ്റ്റ് ആദ്യം പുറത്തിറക്കിയിരിക്കുന്നത് എനിക്കറിയില്ല ആദ്യമാണോ എന്നുള്ളത്. എന്തായാലും ഇൻഫിനിക്സ് ആ ഒരു കൺസെപ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിന് പേരിട്ടിരിക്കുന്നത് സീറോ മിനി ട്രൈഫോൾഡ് എന്നാണ് ആ ഒരു കൺസെപ്റ്റിന്റെ പേര് വരുന്നത്. സോ അധികം വൈകാതെ ഇതുപോലെ ഫ്ലിപ്പ് ഫോണുകളിൽ മൂന്ന് മടക്കാൻ പറ്റുന്നതും വരും എന്ന് പ്രതീക്ഷിക്കാം. എം ഡബ്ല്യു സി ഇവന്റിൽ ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് Note fifty, Note fifty Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു പതിനയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരാനാണ് സാധ്യത കൂടുതൽ. ഇതിന്റെ ഇന്ത്യൻ ലോഞ്ച് ഇതുവരെ നടന്നിട്ടില്ല, എന്നാണ് വരാൻ പോകുന്നത് എന്നുള്ള ഡീറ്റെയിലും കണ്ടില്ല. ഇനി ഇതിൽ not fifty pro എന്ന് പറയുന്ന മോഡലിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഹാർട്ട് റേറ്റ് സെൻസറും അതുപോലെ എസ് പി ഒ ടു സെൻസറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ പണ്ടത്തെ സാംസങ് ഫോണുകളിൽ ഈ ഒരു സെൻസർ വെച്ചിട്ട് വന്നതായിട്ടൊരു ഓർമ്മയിലുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒരു സെൻസർ വെച്ച് വരുന്നൊരു ഫോണുകൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഈ പറയുന്ന എസ് പി ഒ ടു അതേപോലെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സെൻസർ ഡെഡിക്കേറ്റഡ് ആയി വെച്ചുകൊണ്ട് ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് not fifty pro എന്ന് പറയുന്ന മോഡൽ വരുന്നുണ്ട്. റിയൽമി ഫോണിൽ അവരുടെ ഫിംഗർ പ്രിന്റ് ക്യാമറ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് നമ്മളുടെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാൻ പറ്റും. പക്ഷേ എസ് പി ഒ ടു ഒന്നും മെഷർ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. സോ എന്തായാലും ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വരും. അധികം വൈകാതെ ഈ ഇൻഫിനിക്സ് not fifty സീരീസുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഓപ്പോയുടെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് പുറത്തിറങ്ങിയ ഫോൾഡബിൾ ഫോൺ ആയിട്ടുള്ള ഓപ്പോ ഫൈൻഡ് എൻ ഫൈവിന് അവരൊരു ഡെഡിക്കേറ്റഡ് പ്രീമിയം പ്രോഗ്രാം അതിന് വേണ്ടിയിട്ട് ഒരു ഫെസിലിറ്റി അവർ അതിന് കൊടുക്കുന്നുണ്ട്. അതായത് ഇന്റർനാഷണൽ വാറണ്ടി നമുക്ക് കിട്ടും. പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളായിട്ടുണ്ടെങ്കിൽ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫോണിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് റിപ്പയറിങ്ങിനും അതുപോലെ നമ്മൾ അറ്റൻഡ് ചെയ്യാനൊക്കെ ആയിട്ടൊരു ഡെഡിക്കേറ്റഡ് എക്സിക്യൂട്ടീവ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഓപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ എഴുപത്തി അഞ്ചോളം രാജ്യങ്ങളിൽ ഈ ഒരു പ്രീമിയം ഫീച്ചേഴ്സ് അവൈലബിൾ ആണെന്നാണ് പറയുന്നത്. So Oppo Find N five എടുത്തവർക്ക് ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ക്യൂ നിൽക്കേണ്ടതോ കാത്തു നിൽക്കേണ്ടതോ ആവശ്യമില്ല. നല്ല ഹോട്ടായിട്ട് തന്നെ ഹോട്ട് ലൈനിൽ തന്നെ അവരത് ക്ലിയർ ചെയ്ത് തരും. പോക്കോയുടെ സൈഡിൽ നിന്ന് എം സെവൻ എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെഡ്മി സീരീസിൽ വന്ന ഫോർട്ടീൻ സി എന്ന് പറയുന്ന മോഡലിന്റെ ഒരു റീബ്രാൻഡഡ് വെർഷനാണ് പോക്കോ എം സെവൻ. ഇവിടെയും നമുക്ക് ഫൈവ് ജി കിട്ടുന്നുണ്ട്. അതായത് സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ പോക്കോ എം സെവൻ എന്ന് പറയുന്ന മോഡൽ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫോർട്ടീൻ പ്രോ സീരീസിൽ Realme fourteen pro light എന്ന് പറയുന്ന ഒരു മോഡൽ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Snapdragon seven S Gen two എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന full H D plus O L E D display, അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി, അമ്പത് മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്. ഇതിന്റെ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി രണ്ടായിരം രൂപ മുതലാണ്. സോ എനിക്ക് പറയാനുള്ളത് ഇരുപത്തിരണ്ടായിരം രൂപ കൊടുത്തിട്ട് ഈ ഒരു ഫോൺ വാങ്ങുന്നതിനേക്കാൾ നല്ലത് ആയിരം രണ്ടായിരം കൂടുതൽ കൊടുത്തിട്ട് Realme fourteen Pro എടുത്തൂടെ? അവിടെ കുറച്ചും കൂടി ബെറ്റർ ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്, ബെറ്റർ ബാറ്ററി കിട്ടുന്നുണ്ട്. സോ ഈ ഒരു ഫോർട്ടീൻ പ്രോ ലൈറ്റ് എന്ന് പറയുന്നത് അട്ടർ വേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഒട്ടും ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. എന്തായാലും റിയൽമിയുടെ സൈഡിൽ നിന്ന് ഫോർട്ടീൻ പ്രോ ലൈറ്റ് എന്ന് പറയുന്ന ഒരു മോഡൽ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എം ഡബ്ല്യു സി ഇവന്റിൽ ടെക്നോയുടെ സൈഡിൽ നിന്ന് കാമൻ സീരീസിൽ, കാമൻ ഫോർട്ടി സീരീസിൽ നാല് മോഡൽ ഫോണുകൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Tecno Camon forty, Tecno Camon forty Pro, Camon forty Pro five G, Camon forty Premier എന്ന് പറയുന്ന നാല് മോഡലുകളാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഫോണുകളൊന്നും ഇതുവരെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. ഇതിന്റെ ബാക്കിൽ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അത് നല്ല രസമുണ്ട്, എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ ഡിസൈനിൽ കാണാനായിട്ട് നല്ല രസമുണ്ട്. പ്രാക്ടിക്കൽ സൈഡിലോട്ട് വരുമ്പോൾ എങ്ങനെയാവും എന്നുള്ളത് അറിയില്ല. എന്തായാലും ടെക്നോയുടെ സൈഡിൽ നിന്ന് കാമൻ ഫോർട്ടി സീരീസിലുള്ള ഫോണുകൾ എം ഡബ്ല്യു സി ഇവന്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ ഈ ഫോണുകൾ നമുക്ക് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. ലാസ്റ്റ് വീക്ക് സാംസങ്ങിന്റെ എ സീരീസിൽ A fifty six, A thirty six എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Exynos one five eight zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് എ ഫിഫ്റ്റി സിക്സിനെ പവർ അപ്പ് ചെയ്യുന്നത്. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സറാണ് എ തേർട്ടി സിക്സിനെ പവർ അപ്പ് ചെയ്യുന്നത്. രണ്ട് ഫോണിലും അമ്പത് മെഗാ പിക്സലിന്റെ triple camera setup, six point seven inch വരുന്ന സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ, അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുമ്പോഴാണ് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. എ ഫിഫ്റ്റി സിക്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപ മുതലും എ തേർട്ടി സിക്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത്തി മൂവായിരം രൂപ മുതലാണ്. നമുക്കറിയാം സാംസങ്ങിന്റെ എ സീരീസ് എന്ന് പറയുന്നത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന ഫോണുകളാണ്. സോ അതുകൊണ്ട് തന്നെ വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റില്ല. പക്ഷെ നല്ല ഡിസ്പ്ലേ, നല്ല സോഫ്റ്റ്വെയർ സൈഡ്, നല്ല ക്യാമറ ഇതൊക്കെ കിട്ടും. സോ ഓഫ്ലൈനായിട്ട് ഫോൺ നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാം. എന്തായാലും സാംസങ്ങിന്റെ A fifty six, A thirty six എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്ന് ടി ഫോർ എക്സ് എന്ന് പറയുന്ന ഒരു മോഡൽ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. Six point seven two inch വരുന്ന one twenty hertz refresh rate support ചെയ്യുന്ന I P S L C D display, ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ യമണ്ടൻ ബാറ്ററി, അമ്പത് മെഗാ പിക്സൽ പ്ലസ് രണ്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ, എട്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. പന്ത്രണ്ടാം തീയതി മുതലാണ് ഇതിന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങാനായിട്ട് സാധിക്കുക. ഈ ഒരു ഫോൺ വാങ്ങി ഒരെണ്ണം ഉപയോഗിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റായിട്ട് അറിയിക്കുക. Last week Vivo T four X എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന iQOO Neo ten R എന്ന് പറയുന്ന മോഡൽ ഈ ചൊവ്വാഴ്ചയാണ്, പതിനൊന്നാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന്റെ ഡിസൈൻ, സ്പെക്ക് കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി പുറത്തായിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ്, അവൈലബിലിറ്റി, ഈ രണ്ട് കാര്യങ്ങളാണ് അറിയാനായിട്ടുള്ളത്. അത് ഈ മാസം പതിനൊന്നാം തീയതി നമുക്കറിയാം. അപ്പോൾ ഡേറ്റ് മാർക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. മാർച്ച് പതിനൊന്നാം തീയതി iQOO Neo ten R ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് പി ത്രീ സീരീസിൽ പി ത്രീ അൾട്രാ എന്ന് പറയുന്ന ഒരു മോഡൽ വരുന്നുണ്ട് എന്നുള്ള ടീസർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ സ്പെക്ക്, ഡിസൈൻ കാര്യങ്ങൾ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പി ത്രീ അൾട്രാ എന്ന് പറയുന്ന മോഡൽ അധികം വൈകാതെ വരുന്നുണ്ട്. അതിന്റെ ഒരു കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അത്രമാത്രം. എന്തായാലും പി ത്രീ പ്രോ എന്ന് പറയുന്ന ഒരു ഫോൺ ഞാൻ ഉപയോഗിച്ച് അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ I I ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ബി ജി എം ഐ കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. ബി ജി എം ഐ മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ നല്ലൊരു ഫോണായിട്ടാണ് തോന്നിയത്. എന്തായാലും വീഡിയോ കണ്ടു നോക്കുക. നമ്മളുടെ സ്മാർട്ട് ഫോൺ ഒരു ഡിജിറ്റൽ ക്യാമറ, ഒരു ഡി എസ് എൽ ആർ ആക്കി മാറ്റാൻ പറ്റുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? അടിപൊളിയായിരിക്കും അല്ലേ? ആവശ്യമുള്ള സമയത്ത് ആ ഒരു ലെൻസ് കണക്ട് ചെയ്ത് വെക്കുക, അല്ലാത്ത സമയത്ത് മാറ്റി വെക്കുക. അപ്പോൾ അതൊരു ഔട്ട്സ്റ്റാൻഡിങ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ആ ഒരു കൺസെപ്റ്റ് എം ഡബ്ല്യു സിയിൽ ഷവോമിയും അതേപോലെ റിയൽമിയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിയൽമി ഓൾറെഡി ഈ ഒരു കൺസെപ്റ്റ് രണ്ട് കൊല്ലം മുന്നേ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഈ രണ്ട് കൺസെപ്റ്റ്, ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങളും നമുക്ക് മാർക്കറ്റിൽ വരില്ല കേട്ടോ. നോർമലായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ജസ്റ്റ് കൺസെപ്റ്റ് മാത്രമാണ്, ഒരു പ്രോട്ടോടൈപ്പ് മാത്രമാണ്. ഇപ്പോൾ റിയൽമിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവരുടെ സ്മാർട്ട് ഫോണിൻ്റെ ബാക്കിൽ ക്യാമറ മൊഡ്യൂളിൽ നമുക്ക് ലൈക്കയുടെ സെൻസർ വെക്കാൻ പറ്റും. അതുവഴി നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഇത് തന്നെ ഷവോമിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബാക്കിൽ മാഗ് സേഫ് പോലെ ഒരു സംഭവം വരുന്നുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു ലെൻസ് മൗണ്ട് ചെയ്യാം. അതായത് ഫോണിൽ കൊടുത്തിരിക്കുന്ന സോഫ്റ്റ്വെയർ തന്നെയാണ്, I S P തന്നെയാണ് ഇതിലും വരുന്നത്. പക്ഷേ റിയൽമിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ, സെപ്പറേറ്റ് ആണ്. എനിവേ, ഇത് രണ്ടും കൺസെപ്റ്റ് ആണ്. പിന്നെ ഷവോമിയുടെ കാര്യത്തിൽ അവർ തന്നെയാണ് ഇതിന്റെ ലെൻസും ഡിസൈനും സോഫ്റ്റ്വെയറും ബാക്കി എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. സോ അധികം വൈകാതെ ഷവോമിയുടെ സൈഡിൽ നിന്ന് ഈ ഒരു കൺസെപ്റ്റ് മാർക്കറ്റിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തേക്ക് ഇത് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ യാതൊരു തീരുമാനമായിട്ടില്ല. സോ സ്മാർട്ട് ഫോണുകളെ നമുക്ക് ഒരു ഡിജിറ്റൽ ക്യാമറയാക്കി മാറ്റാൻ പറ്റുന്ന കൺസെപ്റ്റ് ആയിട്ട് റിയൽമിയും അതേപോലെ ഷവോമിയും എം ഡബ്ല്യു സിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളുടെ അവസാന news, Nothing Phone three A, three A Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മാസം പന്ത്രണ്ടാം തീയതി മുതലാണ് അതിന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ഫോണിനെയും പവർ അപ്പ് ചെയ്യുന്നത് Snapdragon seven S Gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ്. രണ്ടിലും ഡെഡിക്കേറ്റഡ് എസെൻഷ്യൽ ബട്ടൺ എന്ന് പറയുന്ന ഒരു ഡെഡിക്കേറ്റഡ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നത്തിങ് ഫോൺ ത്രീ എക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ത്രീ എ പ്രോക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. എനിവേ, ഈ രണ്ട് ഫോണും പർച്ചേസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ആദ്യം ഏത് ഫോൺ വാങ്ങണം, നത്തിങ് ഫോൺ ത്രീ എ വാങ്ങണോ ത്രീ എ പ്രോ വാങ്ങണോ എന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങാം. ഇനി ഇതിൽ നത്തിങ് ഫോൺ ത്രീ എക്ക് അതിൻ്റെ one twenty G B variant ഉണ്ടല്ലോ, അതിന് ലോഞ്ചിങ് ഓഫറായിട്ട് വൺ ഡേ ലോഞ്ചിങ് ഓഫറായിട്ട് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും എന്ന് പറയുന്നുണ്ട്. സോ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയിരിക്കും, ഒന്നോ രണ്ടോ മൂന്നോ യൂണിറ്റ് ആയിരിക്കും ആ ഒരു പ്രൈസിന് കൊടുക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ നത്തിങ് ഫോൺ ടു എയുടെ കാര്യത്തിലും അവരിങ്ങനെ ഒരു പറ്റിപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയിരുന്നു, കിട്ടിയില്ല. സോ നിങ്ങളൊന്ന് നോക്കുക, വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒരു പക്ഷേ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മളുടെ വ്യൂസ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരികയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു മടിയും കാണിക്കരുത്. നമ്മളുടെ ചാനലിൽ ഒരുപാട് പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗാലക്സി എം സിക്സ്റ്റീൻ്റെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. P three Pro, Realme P three Pro, Realme fourteen Pro, അങ്ങനെ പുതിയ ഫോണുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നത്തിങ് ഫോൺ അതിൻ്റെ റിവ്യൂസൊക്കെ വരുന്നുണ്ട്. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറെ എന്താ, അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. Good bye.